ഇന്നും നമുക്ക് എന്നത്തെയും പോലെ തന്നെ ലഞ്ച് റെസിപ്പീസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നെത്തോലി മീൻ വെച്ചിട്ട് തന്നെ ഒരു നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിലൊരു നെത്തോലി അവിയലും പിന്നെ രസമൊക്കെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ കുറേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അതേ സെയിം കാര്യം തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പാരമീനും കറി വെക്കാൻ വേണ്ടി നെത്തോലി മീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഒന്ന് കുക്കറിലേക്കൊന്ന് വെച്ചിട്ട് ഒന്ന് ഗാർഡൻ ഏരിയയിലോട്ടൊന്ന് പോയതാണ് കേട്ടോ. നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ പോയതാണ് കേട്ടോ. അപ്പം കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ച് വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതായത് മിക്സിയുടെ ജാറിലേക്ക് 5-6 ചെറിയുള്ളിയും 2 പച്ചമുളക്, ചെറിയൊരു മൂടി തേങ്ങ ചിരകിയതാണ് കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ആ ഒരു കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കാതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അത് ക്ലീൻ ചെയ്തിട്ടുള്ള നെത്തോലി മീനിലോട്ട് ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്തെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ള ആ ഒരു കാന്താരി മുളകും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മീനിലേക്ക് ആ ഒരു അരപ്പൊന്ന് പിടിച്ച് വരണം. അതൊരു ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മൂന്നോ നാലോ കഷ്ണം കുടംപുളിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. കുടംപുളിക്ക് പകരമായിട്ട് വാളംപുളി വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഇതാ ഒരു അരക്കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒരു 10-12 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് നെത്തോലി അവിയലെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് റെഡി വരുന്ന സമയം കൊണ്ട് നമുക്ക് രസം തയ്യാറാക്കി എടുക്കാനായിട്ട് ഇതാ ഒരു മൺചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4-5 ചെറിയുള്ളിയും 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളകും 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ചതച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ. അതും 2 തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി നമുക്കിതിലേക്ക് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ച് വെച്ചതാണ്. ആ ഒരു പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 3-4 കപ്പ് തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി സമയം നമ്മളത് തിളപ്പിക്കാനോ ചൂടാക്കാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു നെത്തോലി അവിയലൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ താളിച്ച് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഇതാ ഒരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി മസാല പുരട്ടി വെച്ചിട്ട് മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ, പെരുംജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനാണ് കേട്ടോ. അതും കൂടെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഉച്ചത്തെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത് കുറുവരി ചോറാണ്. കുറുവരി ചോറും പിന്നെ അതുപോലെ തന്നെ ഒരു നെത്തോലി അവിയലും ആ ഒരു പാരമീൻ പൊരിച്ചത് രസം. വളരെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടുള്ളവർക്കറിയാം നല്ല ടേസ്റ്റാണെന്നുള്ളത്. കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ, സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.